ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഏവർക്കും the world of ഹിസ്റ്ററീസിന്റെ മൂസാ നബിയുടെ ചരിത്രത്തിലേക്ക് സ്വാഗതം.
അടിയുടെ ശക്തിയാൽ ഖിബ്തി താഴെ വീണു. ഒരു പിടച്ചിൽ, പിന്നെ ചലനമറ്റു. ഖിബ്തി മരണപ്പെട്ടു.
മൂസ അലൈഹിസ്സലാമിന് ദുഃഖം വന്നു. ഒരു കൊലപാതകം നടന്നു പോയതിൽ മൂസ അലൈഹിസ്സലാം ഭയപ്പാടിലായിരുന്നു. ഖിബ്തിയാണ് കൊല്ലപ്പെട്ടത്. താനാണ് കൊലപാതകം നടത്തിയതെന്നറിഞ്ഞാൽ എന്താകുമെന്ന് ചിന്തിക്കുകയാണ്. പിറ്റേന്ന് അസ്വസ്ഥതയോടെ നടന്നു വരികയാണ്. അപ്പോഴതാ രണ്ടാൾ വഴക്കിടുന്നു. ഒരാൾ ഇന്നലത്തെ ഇസ്രായേലി തന്നെ, മറ്റേയാൾ ഒരു ഖിബ്തി. ഇസ്രായേലി ഇത്തവണയും സഹായം തേടി ഉറക്കെ വിളിച്ചു, മൂസ. അത് കേട്ടപ്പോൾ കോപം വന്നു. നിനക്ക് ഇത് തന്നെയാണോ പണി? നീ ഒരു ദുർമാർഗി തന്നെ. അങ്ങനെ പറഞ്ഞുകൊണ്ട് മൂസ അലൈഹിസ്സലാം അടുത്തേക്ക് ചെന്നു. താൻ രണ്ടാം ദിവസവും വഴക്കുണ്ടാക്കിയതുകൊണ്ട് മൂസ അലൈഹിസ്സലാം കോപത്തോടെ തന്നെ അടിക്കാൻ വരികയാണെന്ന് ഇസ്രായേലി വിചാരിച്ചു. മൂസ അലൈഹിസ്സലാമിൽ നിന്ന് ഒരടി കിട്ടിയാൽ താൻ മരിച്ചു പോകും, ഇന്നലെ ഖിബ്തി മരിച്ചതുപോലെ. ഖിബ്തിയും മൂസ അലൈഹിസ്സലാമിനെ ഭയപ്പെട്ടു. തന്നെ അടിക്കാനാണ് വരുന്നതെന്ന് അയാളും കരുതി. മൂസ, ഇന്നലെ ഒരാളെ കൊന്നതുപോലെ ഇന്ന് എന്നെ കൊല്ലാൻ വരികയാണോ? രണ്ടിലൊരാൾ അങ്ങനെ വിളിച്ചു പറഞ്ഞു. ഏതായാലും രഹസ്യം പുറത്തായി. ഖിബ്തിയെ കൊന്നത് മൂസയാണെന്ന വാർത്ത നാടാകെ പരന്നു. വധത്തിന് വധം തന്നെ ശിക്ഷ. കൊട്ടാരത്തിൽ ആലോചന നടക്കുകയാണ്. കൊല്ലപ്പെട്ടവന്റെ ബന്ധുക്കൾ ശബ്ദമുയർത്തി സംസാരിച്ചു, മൂസയെ വധിക്കാൻ ഞങ്ങളെ അനുവദിക്കുക. മൂസയെ പിടികൂടാൻ രാജാവ് ഉത്തരവിട്ടു. ആളുകൾ പല വഴി ഓട്ടം തുടങ്ങി. ഈ ഘട്ടത്തിൽ ഒരാൾ മൂസയുടെ മുമ്പിലെത്തി. അയാളുടെ പേര് ജുസ്ഈൽ എന്നായിരുന്നു. ഷംഊൻ എന്നായിരുന്നുവെന്നും അഭിപ്രായമുണ്ട്. മൂസ, രക്ഷപ്പെട്ടുകൊള്ളുക. ഖിബ്തിയെ വധിച്ചത് നിങ്ങളാണെന്ന് പരസ്യമായി പോയി. ഉടനെ നാടുവിടുക. ശത്രുക്കളുടെ പിടിയിൽപ്പെട്ടാൽ വധിക്കപ്പെടും. പട്ടണത്തിന്റെ കോണിൽ നിന്ന് വന്ന ഷംഊൻ ഉത്കണ്ഠയോടെ പറഞ്ഞു. മൂസ അലൈഹിസ്സലാം പിന്നെ ഒന്നും ചിന്തിച്ചില്ല. അതിവേഗം മുമ്പോട്ട് സഞ്ചരിച്ചു. മൂസ അലൈഹിസ്സലാം മദിയൻ രാജ്യം ലക്ഷ്യമാക്കിയാണ് യാത്ര ചെയ്തത്. അള്ളാഹു തന്നെ ശരിയായ മാർഗത്തിലേക്ക് എത്തിക്കുമെന്നുറപ്പുണ്ട്. മൂസ അലൈഹിസ്സലാം അതിവേഗം യാത്ര തുടർന്നു. വിജനമായ മരുഭൂമി, ആഹാര സാധനങ്ങളൊന്നുമില്ല. വല്ലപ്പോഴും കിട്ടുന്ന വെള്ളം കുടിച്ചു. ഈജിപ്തിന്റെ അതിര് കടന്ന് യാത്ര തുടർന്നു. ഇപ്പോൾ വളരെ ദൂരെ എത്തിയിരിക്കുന്നു. കാലുകളിൽ മുറിവുണ്ടായി നീര് വന്ന് നടക്കാൻ തന്നെ പ്രയാസം.
അല്പനേരം വിശ്രമിക്കാൻ വേണ്ടി മരച്ചുവട്ടിലിരുന്നു. അകലെ ആട്ടിൻകൂട്ടങ്ങളെ കാണാനുണ്ട്, ചില ഇടയന്മാരെയും. സമീപത്തൊരു കിണർ. ഇടയന്മാർ വന്നു തുടങ്ങി. അവർ കിണറ്റിൽ നിന്ന് വെള്ളം കോരുന്നു, ആടുകൾക്ക് കുടിക്കാൻ കൊടുക്കുന്നു. നല്ല തിരക്ക്. അപ്പോൾ മൂസ അലൈഹിസ്സലാം ആ യുവതികളെ കണ്ടു. രണ്ട് കുലീന വനിതകൾ. അവർ ആടുകളെയും കൊണ്ട് വന്നിരിക്കുന്നു. വെള്ളം കാണുമ്പോൾ ആടുകൾ മുന്നോട്ട് നടക്കുന്നു. വനിതകൾ ആടുകളെ തടഞ്ഞു നിർത്തുന്നു. ആണുങ്ങൾ വെള്ളം കോരുന്ന തിരക്കിലാണ്. തിരക്ക് കഴിയാൻ വേണ്ടി കാത്തിരിക്കുകയാണവർ. ആഴമുള്ള കിണർ. വെള്ളം കോരിയെടുക്കാൻ നല്ല ആരോഗ്യം വേണം. എല്ലാവരും വെള്ളം എടുത്തു കഴിഞ്ഞാൽ വലിയൊരു കല്ലുകൊണ്ട് കിണർ മൂടും. മൂസ അലൈഹി ഇസ്ലാമിന്റെ കാൽ നല്ലതുപോലെ വേദനിക്കുന്നുണ്ട്. നല്ല വിശപ്പുണ്ട്. പത്ത് ദിവസത്തോളം കാൽനടയാത്രയാണ്. മരത്തിന്റെ ഇല തിന്നും വെള്ളം കുടിച്ചും അങ്ങനെയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ജീവിച്ചത്. മൂസ അലൈഹി ഇസ്ലാം എഴുന്നേറ്റു. വനിതകളുടെ സമീപത്തേക്ക് ചെന്നു. നിങ്ങൾ എന്താണ് വെള്ളമെടുക്കാതെ മാറി നിൽക്കുന്നത്? നിങ്ങളുടെ ആടുകൾക്ക് നന്നായി ദാഹിക്കുന്നുണ്ടല്ലോ. മൂസ അലൈഹി ഇസ്ലാം ചോദിച്ചു. ഞങ്ങൾ പെണ്ണുങ്ങളല്ലേ, ആണുങ്ങളുടെ തിരക്കൊഴിയുന്നത് വരെ കാത്തിരിക്കും. ആടിനെ മേയ്ക്കാൻ പറ്റുന്ന ആങ്ങളമാരൊന്നുമില്ലേ വീട്ടിൽ? വൃദ്ധനായ പിതാവ് മാത്രമേ ഉള്ളൂ. മൂസ അലൈഹി ഇസ്ലാമിന് അവരോട് അനുകമ്പ തോന്നി. ഞാൻ വെള്ളം കോരിത്തരാം. പെണ്ണുങ്ങൾ അത്ഭുതപ്പെട്ടു പോയി. ഇഷ്ടം പോലെ വെള്ളം കിട്ടി. ആടുകൾ വയർ നിറച്ചു കുടിച്ചു. മൂസ അലൈഹി ഇസ്ലാം കിണർ മൂടി മരത്തണലിൽ പോയിരുന്നു. പെണ്ണുങ്ങൾ നന്ദിയോടെ അദ്ദേഹത്തെ നോക്കി. പിന്നെ ആടുകളെയും തെളിച്ചുകൊണ്ട് വീട്ടിലേക്ക് യാത്രയായി. അവർ ഷുഹൈബ് നബി അലൈഹി ഇസ്ലാമിന്റെ പുത്രിമാരായിരുന്നു. കിണറ്റിൻകര വിജനമായി. പതിവിലും നേരത്തെ പെൺകുട്ടികൾ വീട്ടിൽ തിരിച്ചെത്തി. ആടുകളുടെ വയർ നന്നായി വീർത്തിരിക്കുന്നു. പെൺമക്കൾ നടന്ന സംഭവങ്ങളെല്ലാം വിവരിച്ചു. ഷുഹൈബ് നബിക്ക് ചെറുപ്പക്കാരനെ കാണാൻ ആഗ്രഹമുണ്ടായി. ഉപ്പാ, അദ്ദേഹം ഏതോ നാട്ടുകാരനാണ്. വിശപ്പും ദാഹവും കാണും. യാത്രാക്ഷീണം നല്ലതുപോലെയുണ്ട്. ആളൊരു ശക്തൻ തന്നെയാണ്. എൻ്റെ മോൾ പോയി അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരൂ. നമുക്ക് അദ്ദേഹത്തിന് ആഹാരം നൽകാം. പിതാവ് അങ്ങനെ പറഞ്ഞപ്പോൾ മക്കൾക്ക് വല്ലാത്ത നാണം തോന്നി. അന്യപുരുഷന്റെ മുമ്പിലേക്ക് ഒറ്റയ്ക്ക് ചെല്ലുക, വീട്ടിലേക്ക് ക്ഷണിക്കുക, അദ്ദേഹത്തോടൊപ്പം നടന്നു വരിക, അതൊന്നും തന്നെ കൊണ്ടാവില്ല. ഒരു നിമിഷം മറിച്ചു ചിന്തിച്ചു. പിതാവ് വൃദ്ധനാണ്, അദ്ദേഹത്തെ അയക്കാൻ പറ്റില്ല. വീട്ടിൽ ആണുങ്ങൾ ആരുമില്ല.
താൻ തന്നെ പോവണം. സഹോദരിയോട് ഉപ്പ ആഹാരമുണ്ടാക്കാൻ പറഞ്ഞു. അവൾ അടുക്കളയിലേക്ക് പോയി. മെല്ലെ വീട്ടിൽ നിന്നിറങ്ങി നടന്നു. നടത്തത്തിന് വേഗം കൂടി. മനസ്സിൽ ഉത്കണ്ഠയുണ്ട്. അദ്ദേഹം സ്ഥലം വിട്ടു കാണുമോ? അള്ളാഹുവെ, അദ്ദേഹത്തെ അവിടെ തന്നെ കാണാൻ കഴിയണമേ. ദൂരെ നിന്നു തന്നെ കിണറിന്റെ ചുറ്റുഭാഗവും സൂക്ഷിച്ചു നോക്കുകയായിരുന്നു. ഭാഗ്യം, ആൾരൂപം കാണാനുണ്ട്. മൂസ അലൈഹിസ്സലാം ഒരാൾ വരുന്നത് കണ്ടു. ആരാണത്? നേരത്തെ ആടുകളുമായി പോയ പെണ്ണുങ്ങളിൽ ഒരാളാണല്ലോ വരുന്നത്. എന്തിനു വരുന്നു? വല്ലാത്ത നാണത്തോടെ വന്നു നിന്നു. എന്നിട്ട് മെല്ലെ പറഞ്ഞു, താങ്കളെ ഉപ്പ വീട്ടിലേക്ക് വിളിക്കുന്നു, വരൂ. ഒരു നിമിഷം ചിന്തിച്ചിരുന്നു. പിന്നെ എഴുന്നേറ്റു. അവർ നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ മൂസ അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ മുന്നിൽ നടക്കാം, നീ പിന്നിൽ നടന്നോളൂ. എനിക്ക് വഴി പറഞ്ഞു തന്നാൽ മതി. മരുഭൂമിയിലെ ഒറ്റയടിപ്പാതയിലൂടെ അവർ രണ്ടുപേരും നടന്നു. ഷുഹൈബ് നബിയുടെ വീട്ടിൽ മൂസാ നബി വന്നു കയറി. ചരിത്ര നിമിഷം പിറന്നു. രണ്ട് പ്രവാചകന്മാർ പരസ്പരം കണ്ടുമുട്ടിയ നിമിഷം. ഇരുവരും പരസ്പരം കണ്ടു സലാം ചൊല്ലി. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹം. അൽഹംദുലില്ലാ. കണ്ണുകൾ നിറഞ്ഞൊഴുകി. കൺമുമ്പിൽ നിൽക്കുന്ന ചെറുപ്പക്കാരനെ കൺകുളിർക്കെ കണ്ടു. വല്ലാത്ത നിർവൃതി. അള്ളാഹു കൊണ്ടുവന്നു തന്ന അനുഗ്രഹം. സന്തോഷമായി, സമാധാനമായി. ഈ ചെറുപ്പക്കാരനെ മരുമകനായി സ്വീകരിക്കാം. മൂസ അലൈഹിസ്സലാം ചിന്തിച്ചതും അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെക്കുറിച്ച് തന്നെയായിരുന്നു. താൻ അഭയകേന്ദ്രത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. ഫിർഔനിന്റെ ശക്തി ഇവിടേക്കെത്തില്ല. അടുക്കളയിൽ ഭക്ഷണം തയ്യാറാക്കിയിരിക്കുന്നു. പുറത്തിരുന്ന് നബിമാർ സംസാരിക്കുന്നു. മൂസ അലൈഹിസ്സലാം ഈജിപ്തിലെ സംഭവങ്ങൾ വിവരിച്ചു. ഒരു ഖിബ്തിയെ അടിച്ചതും അയാൾ മരണപ്പെട്ടതും പറഞ്ഞു. ഭയപ്പാടോട് നാട് വിട്ട് ഓടി വന്നതാണെന്നും വഴിയിൽ വെച്ച് സംഭവിച്ച ദുരിതങ്ങളും പറഞ്ഞു. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോൾ ഷുഹൈബ് അലൈഹിസ്സലാം പറഞ്ഞു, ഇനിയൊന്നും ഭയപ്പെടേണ്ട. അക്രമികളായ ജനങ്ങളിൽ നിന്ന് നീ രക്ഷപ്പെട്ടിരിക്കുന്നു. ഭക്ഷണം കൊണ്ടുവന്നു വെച്ചു. ഷുഹൈബ് അലൈഹിസ്സലാം ഭക്ഷണത്തിന് ക്ഷണിച്ചു. വിശപ്പുണ്ടെങ്കിലും കഴിക്കാൻ ചെറിയൊരു വൈമനസ്യം. മടിക്കേണ്ട, വന്നു കഴിച്ചോളൂ. കൈ കഴുകി വന്ന് ഇരുവരും ഭക്ഷണത്തിനിരുന്നു. വളരെ നാളായി ഭക്ഷണം കഴിച്ചിട്ട്. നല്ല സ്വാദോടെ മൂസ അലൈഹിസ്സലാം ഭക്ഷണം കഴിച്ചു. ചെറുപ്പക്കാരന്റെ സംസാരവും പെരുമാറ്റവും വീട്ടുകാരിൽ വളരെ മതിപ്പുളവാക്കി. മകൾ ഉപ്പായോട് ഇങ്ങനെ സ്വകാര്യം പറഞ്ഞു, ഇദ്ദേഹത്തെ നമുക്കൊരു വേലക്കാരനായി ഇവിടെ തന്നെ നിർത്താം. നമ്മുടെ കാലികളെ വളർത്താൻ ഒരു പുരുഷന്റെ സേവനം അനിവാര്യമാണ്.
ഇദ്ദേഹം കഴിവുള്ളവരും വിശ്വസ്തനുമാണ്. അത് നിനക്കെങ്ങനെ മനസ്സിലായി? കിണർ മൂടിയ വലിയ കല്ല് ഇദ്ദേഹം ഒറ്റക്കാണ് എടുത്തു മാറ്റിയത്. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ എന്നോട് പിന്നിൽ നടക്കാനാണ് ആവശ്യപ്പെട്ടത്. ഒരു പെണ്ണിന്റെ പിന്നാലെ നടക്കാൻ ഇദ്ദേഹം ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹം ശക്തനും വിശ്വസ്തനുമാണെന്ന് ഞാൻ അങ്ങനെയാണ് മനസ്സിലാക്കിയത്. മകളുടെ നിർദ്ദേശം പിതാവ് അപ്പടി സ്വീകരിച്ചു. മകൾ പറഞ്ഞത് ന്യായമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യം വന്നു. ശക്തനും വിശ്വസ്തനുമായ ഒരാൾക്ക് മകളെ വിവാഹം ചെയ്തു കൊടുക്കാൻ പിതാവ് തീരുമാനിക്കുന്നു. അക്കാര്യം മൂസാ നബിയെ അറിയിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം പറഞ്ഞു, താങ്കൾ എട്ട് വർഷം എനിക്ക് കൂലിവേല ചെയ്യുമെന്നതിന്റെ പേരിൽ എൻ്റെ ഈ രണ്ട് പുത്രിമാരിൽ ഒരുവളെ താങ്കൾക്ക് വിവാഹം ചെയ്തു തരാൻ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. ഇനി പത്ത് വർഷം താങ്കൾ പൂർത്തിയാക്കുകയാണെങ്കിൽ അത് താങ്കളുടെ വക ഔദാര്യമായിരിക്കുന്നതാണ്. താങ്കൾക്ക് വിഷമമുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശുഐബ് നബി തന്റെ അഭിപ്രായം വളരെ വ്യക്തമായി അവതരിപ്പിച്ചു. ഇനി തീരുമാനമെടുക്കേണ്ടത് മൂസ തന്നെയാണ്. സ്വതന്ത്രമായി തീരുമാനമെടുക്കാം, നിർബന്ധമില്ല. ബുദ്ധിമുട്ടിക്കുക എന്ന പ്രശ്നം തന്നെയില്ല. ശുഐബ് നബിയുടെ തുറന്ന സമീപനം മൂസ അലൈഹി ഇസ്ലാമിന് വളരെ ഇഷ്ടപ്പെട്ടു. വിവാഹത്തിന് സമ്മതം. എട്ട് വർഷം അവിടെ താമസിച്ചു കൊള്ളാമെന്ന് സമ്മതിച്ചു. രണ്ടു വർഷം കൂടി നിൽക്കുന്ന കാര്യം അപ്പോൾ നോക്കാം. എല്ലാ മനസ്സുകളും ആനന്ദം കൊണ്ട് നിറഞ്ഞു. ഷുഐബ് അലൈഹി ഇസ്ലാമിന് വാർദ്ധക്യകാലത്ത് ഒരു താങ്ങായി. വിവാഹത്തിന്റെ ഒരുക്കങ്ങൾ തുടങ്ങി. മദിയൻ നിവാസികളുടെ നേതാവിന്റെ വീട്ടിൽ വിവാഹ പന്തലൊരുങ്ങി. വേണ്ടപ്പെട്ടവരൊക്കെ വന്നു. അന്നത്തെ സമ്പ്രദായമനുസരിച്ച് വിവാഹ ചടങ്ങുകൾ നടന്നു. മൂത്ത മകളെ മൂസ അലൈഹി ഇസ്ലാമിന് വിവാഹം ചെയ്തു. ആനന്ദകരമായിരുന്നു ആ ദാമ്പത്യ ജീവിതം. മണവാളനും മണവാട്ടിയും മണൽക്കാട്ടിലൂടെ അവർ ഒരുമിച്ച് നടക്കും. ഒട്ടനേകം കഥകൾ പറയും. സമ്പൽ സമൃദ്ധമായ ഈജിപ്ത്, പാഞ്ഞൊഴുകുന്ന നൈൽ നദി, അതിൻ്റെ കരയിൽ താമസിക്കുന്ന ഇസ്രായേലർ, അവർ അനുഭവിക്കുന്ന പീഡനത്തിന്റെ കഥകൾ ഭർത്താവിന്റെ വിവരണം ഭാര്യ ആകാംക്ഷയോടെ കേട്ടുകൊണ്ടിരിക്കുന്നു. കാണാത്ത നാട്, ആ നാട്ടിൽ ഒരു കൊച്ചു വീട്. അവിടെ ഭർത്താവിന്റെ മാതാവ്, ഭർത്താവിന്റെ മൂത്ത സഹോദരൻ ഹാറൂൻ, സഹോദരി ഖുൽസൂം, മറ്റു ബന്ധുക്കൾ, എല്ലാവരെ കുറിച്ചും കേട്ടു. കാണാത്ത മുഖങ്ങൾ മനസ്സിൽ തെളിഞ്ഞു. പിന്നെ സ്നേഹത്തിന്റെയും വാത്സല്യത്തിന്റെയും നിറകുടമായ ഒരു വനിത, ആസിയ റളിയല്ലാഹു അൻഹ, ക്രൂരനായ ഫിർഔനിന്റെ ഭാര്യ.
ഇസ്രായേല്യരുടെ ആൺമക്കളെ കൊന്നൊടുക്കുന്ന കാലം. അക്കാലത്ത് പിറന്ന കുട്ടി ഒരു പെട്ടിയിലാക്കി ആ കുട്ടിയെ നദിയിൽ ഒഴുക്കി. എൻ്റെ റബ്ബേ, ആ മനുഷ്യനാണല്ലോ ഈ നിൽക്കുന്നത്, എൻ്റെ പ്രിയ ഭർത്താവ്. നാളുകൾ നീങ്ങും തോറും അവർക്കിടയിലെ സ്നേഹവും വിശ്വാസവും വർദ്ധിച്ചു വന്നു. രാവിലെ ആടുകളുമായി മൂസ അലൈഹി ഇസ്ലാം പുറത്തു പോകും. അപ്പോഴേക്കും ഭാര്യ ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ടാവും. ആടിനെ മേയ്ക്കാൻ പോകുമ്പോൾ ഒരു വടി വേണം. ഷുഐബ് അലൈഹി ഇസ്ലാം മൂസ നബിക്ക് ഒരു വടി നൽകി. പ്രവാചകന്മാരിലൂടെ കടന്നു വന്ന വടി. പിൽക്കാല ചരിത്രങ്ങളിൽ ആ വടി പ്രസിദ്ധമായി തീർന്നു. വൈകുന്നേരം കാലികളെ കൊണ്ടുവന്നാൽ ഭാര്യ വടി വാങ്ങി ആദരവോടെ സൂക്ഷിക്കും. രാവിലെ ഭർത്താവിനെ എടുത്തു കൊടുക്കും. കാലികളെ കൂട്ടിലാക്കി കഴിഞ്ഞാൽ പിന്നെ ശരീരശുദ്ധി വരുത്തും. കുളിച്ചൊരുങ്ങി ആരാധനയിൽ മുഴുകും. ഭക്ഷണം കഴിച്ച് ശാന്തമായി ഉറങ്ങും. അങ്ങനെ ശാന്തമായ സംവത്സരങ്ങൾ കടന്നുപോയി. മൂസാ നബിക്ക് കിട്ടിയ വടിക്ക് പല സവിശേഷതകളും ഉണ്ടായിരുന്നു. വടിക്ക് നാല് പേർ പറയപ്പെട്ടിട്ടുണ്ട്. അസ, ഹയ്യത്ത്, സുബാൻ, ജാൻ. ഈ വടിക്ക് പതിനെട്ട് മുഅ്ജിസത്തുകൾ പറയപ്പെട്ടിട്ടുണ്ട്. ശാന്തമായ പത്ത് വർഷങ്ങൾ കടന്നുപോയി. മൂസ അലൈഹിസ്സലാം കരാർ പൂർത്തിയാക്കി. സ്വദേശത്തേക്ക് പോകാൻ വല്ലാത്ത മോഹം. ബന്ധുക്കളെ കണ്ടിട്ട് ഒരു പതിറ്റാണ്ട് കാലമായി. താൻ ഒരാളെ കൊലപ്പെടുത്തിയ കാര്യമൊക്കെ ആളുകൾ മറന്നു കാണുമോ? മനസ്സ് അസ്വസ്ഥമായി. ഷുഐബ് നബിയോട് മൂസ അലൈഹിസ്സലാം യാത്രയുടെ കാര്യം സംസാരിച്ചു. കരാർ പൂർത്തിയാക്കി, ഇനി പോകാം. ഷുഐബ് നബി സമ്മതം നൽകി. എങ്കിലും മനസ്സിൽ വിരഹവേദനയുണ്ട്. വീട്ടിലെല്ലാവർക്കും മനസ്സിൽ വേദനയുണ്ട്. ഒന്നിച്ചു കഴിഞ്ഞ പത്ത് വർഷങ്ങൾ മറക്കാനാവുമോ? ഇനിയെല്ലാം ഓർമ്മകൾ മാത്രം. കൂടെ കൊണ്ടുപോവാൻ ധാരാളം ആടുകൾ. വീട്ടുസാധനങ്ങളും വസ്ത്രങ്ങളും ചാക്കുകളിൽ കെട്ടി. ചാക്കുകെട്ടുകൾ ഒട്ടകപ്പുറത്ത് വെച്ച് കെട്ടി. ഒരടിമ ഒട്ടകത്തെ കൊണ്ടുപോവുകയും ആടുകളെ നയിക്കുകയും ചെയ്യുന്നുണ്ട്. മൂസാ നബി എല്ലാവരോടും യാത്ര പറഞ്ഞു, സലാം ചൊല്ലി. ഭാര്യ അനിയത്തിമാരെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. മാതാപിതാക്കളെ ആലിംഗനം ചെയ്തു. ഭാര്യ ഗർഭിണിയാണ്. പ്രസവത്തിന് ഇനി ഏറെ നാൾ വേണ്ടിവരില്ല. ഭാര്യ ഭർത്താക്കന്മാർ ഒരു ഒട്ടകപ്പുറത്ത് കയറി. ആടുകളെ തെളിച്ചുകൊണ്ട് അടിമകളും നീങ്ങി. അവർ അകന്നകന്നു പോകുന്നത് വീട്ടുകാർ നോക്കി നിന്നു. രാപ്പകലുകൾ മാറി മാറി വന്നു. യാത്രാ സംഘം വളരെ ദൂരത്തെത്തി. ഒരു സായാഹ്നം. സൂര്യൻ അസ്തമിച്ചു. ഇരുട്ട് പരന്നു.
തങ്ങൾ വഴിതെറ്റിപ്പോയിരിക്കുന്നുവെന്ന് മൂസ അലൈഹി ഇസ്ലാമിന് ബോധ്യമായി. മനസ്സിലാകെ ഒരു ബദ്ധപ്പാട്. കനത്ത ഇരുട്ട്, ഒന്നും കാണാൻ വയ്യ. കല്ല് ഇരുമ്പിലടിച്ച് തീയുണ്ടാക്കാൻ ശ്രമിച്ചു, ഫലിച്ചില്ല. മഞ്ഞ് വീഴാൻ തുടങ്ങി, നല്ല തണുപ്പ്. എൻ്റെ വയറാകെ വേദനിക്കുന്നു, വയ്യ, എനിക്ക് വയ്യ. ഭാര്യയുടെ നേർത്ത നിലവിളി. ഭാര്യയ്ക്ക് പ്രസവവേദന തുടങ്ങിയിരിക്കുന്നു. ഇത് വല്ലാത്തൊരു രാത്രി തന്നെ. തൂരുസീന പർവ്വതം അതിൻ്റെ പരിസരത്താണ് ഇപ്പോഴുള്ളത്. പർവ്വതത്തിന് മുകളിൽ തീ കണ്ടു. മൂസ അലൈഹി ഇസ്ലാമിന് പ്രതീക്ഷയായി. നിങ്ങളെല്ലാവരും ഇവിടെ തന്നെ നിൽക്കൂ, ഞാൻ പോയി തീ കൊണ്ടുവരാം. മൂസാ നബി തീ കണ്ട ഭാഗം ലക്ഷ്യമാക്കി നടന്നു. തണുത്തു മരവിക്കുന്ന രാത്രി. അല്പം തീ കിട്ടിയാൽ വളരെ ഉപകാരമായിരിക്കും. മലയുടെ മുകൾ ഭാഗത്തുള്ള ഒരു മുള്ളുമരത്തിൽ നിന്നായിരുന്നു തീയുടെ പ്രകാശം കണ്ടത്. മൂസാ നബി പ്രവാചകനായി നിയോഗിക്കപ്പെടുകയാണ്, ദൗത്യം ഏൽപ്പിക്കപ്പെടുകയാണ്. അതിനുവേണ്ടി തൂർ പർവ്വതത്തിലേക്ക് വിളിച്ചതാണ്. മഹാസൗഭാഗ്യം വരുന്നു, അള്ളാഹുവിൻ്റെ സംസാരം കേൾക്കുകയെന്ന സൗഭാഗ്യം. അള്ളാഹുവിൻ്റെ വിളി കേട്ടു, ഓ മൂസ, ഞാൻ ലോകരുടെ രക്ഷിതാവായ അള്ളാഹു ആകുന്നു. മൂസ അലൈഹി ഇസ്ലാം ഞെട്ടി. വല്ലാത്ത ഉൾപ്പുളകമുണ്ടായി. അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണ മനസ്സിൽ നിറഞ്ഞു. മറ്റെല്ലാം മറന്നു. ആദ്യത്തെ ദിവ്യ സന്ദേശത്തിൽ തന്നെ നിസ്കാരത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ നൽകപ്പെട്ട സന്ദേശം അന്ത്യനാളിനെ കുറിച്ചായിരുന്നു. മനുഷ്യൻ ചെയ്യുന്ന സകല കർമ്മങ്ങൾക്കും പ്രതിഫലമുണ്ട്. പരലോകത്ത് വെച്ചാണത് നൽകപ്പെടുക. എന്നാൽ അന്ത്യനാൾ എപ്പോൾ വരുമെന്ന് വ്യക്തമാക്കിയിട്ടില്ല. ദുഷ്ടജനങ്ങൾ ഇതൊന്നും സ്വീകരിക്കില്ല. അവർ അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കില്ല. അവർ ഭൂമിയിൽ ധിക്കാരം കാണിക്കും, തന്നിഷ്ടപ്രകാരം ജീവിക്കും. ഫിർഔനെ പോലെയുള്ളവർ അത്തരക്കാരാണ്. അവരെ പോലെ നീ ആവരുത്, ആയാൽ നിനക്ക് നാശം. നീ അള്ളാഹുവിനെ അനുസരിക്കണം. ധിക്കാരികളെയെല്ലാം അള്ളാഹുവിലേക്ക് ക്ഷണിക്കുകയും വേണം. ഗൗരവമുള്ള സന്ദേശമാണ് അടുത്ത വചനത്തിൽ. ഫിർഔനെയും കൂട്ടരെയും ഇസ്ലാമിലേക്ക് ക്ഷണിക്കുക എന്ന ശ്രമകരമായ ജോലി മൂസ നബിക്ക് ഏൽപ്പിക്കാൻ പോവുകയാണ്. ദൗത്യം നിർവഹിക്കുന്നതിന് സഹായമായി രണ്ട് മുഅ്ജിസത്തുകൾ കൂടി നൽകിയിരിക്കുന്നു. വടി പാമ്പാവുക, കൈ പ്രകാശിക്കുക, ഇവയാണ് മുഅ്ജിസത്തുകൾ. മൂസ അലൈഹി ഇസ്ലാമിന്റെ കയ്യിൽ അപ്പോഴും വടിയുണ്ട്. ചെരുപ്പുകൾ അഴിച്ചു വെച്ച് പുണ്യ താഴ്വരയിൽ ഭക്തിയോടെ നിൽക്കുകയാണ് മൂസ നബി. ഫിർഔനോടും സമൂഹത്തോടും വിനയത്തോടെ പെരുമാറണം, സൗമ്യമായി സംസാരിക്കണം. ഇസ്ലാമിക പ്രബോധനം എങ്ങനെയായിരിക്കണമെന്ന് അള്ളാഹു തന്നെ മൂസാ നബിയെ പഠിപ്പിക്കുന്നു.
ഫിർഔനും കൂട്ടരും ധിക്കാരികളാണ്, പ്രകോപനപരമായി പെരുമാറും. എന്നാലും വിനയം കൈവിടരുത്. സമചിത്തതയോടെ സംസാരിക്കണം. അവരുടെ ബലം നോക്കേണ്ടതില്ല. അള്ളാഹു കൂടെയുണ്ടെന്ന ഓർമ്മ വേണം. എൻ്റെ സഹോദരൻ ഹാറൂൻ എന്നേക്കാൾ വ്യക്തമായി സംസാരിക്കുന്നവനാകുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ എന്നോടൊപ്പം അയച്ചു തരണമേ. മൂസാ നബി പ്രാർത്ഥിച്ചു. അള്ളാഹു പ്രാർത്ഥന സ്വീകരിച്ചു. അള്ളാഹു ഹാറൂൻ അലൈഹി ഇസ്ലാമിനെ വഹി അറിയിച്ചു. നിങ്ങൾ രണ്ടുപേരും ഫിർഔനെ സമീപിക്കണമെന്ന കൽപ്പന കിട്ടി. മൂസാ നബി വരുന്ന കാര്യവും അറിവും കിട്ടി. വഴിയിൽ ചെന്ന് സ്വീകരിക്കാൻ അവിടെ ഒരുക്കം തുടങ്ങി. മൂസ അലൈഹി ഇസ്ലാമിന്റെ ഭാര്യയ്ക്ക് പ്രസവവേദന വന്നപ്പോൾ പരിചരിക്കാൻ മലക്കുകളെത്തി. സുഖപ്രസവം നടന്നു. മൂസാ നബി പുതിയ ഒരാളായി തിരിച്ചെത്തി. തണുത്ത രാത്രി കടന്നുപോയി. എല്ലാവരും കൂടി ഈജിപ്തിലേക്ക് പുറപ്പെട്ടു. ഹാറൂൻ മാതാവിനെയും ബന്ധുക്കളെയും വിവരമറിയിച്ചു. എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിപ്പായി. ചരിത്ര നിമിഷങ്ങൾ സമാഗതമായി. രണ്ട് സഹോദരങ്ങൾ കണ്ടുമുട്ടി. സസ്നേഹം നിറഞ്ഞ ഊഷ്മള സ്വീകരണം.